Guruvayur ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് jasna salimനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത്.
നല്ലൊരു വിഷുവാണ് വരാൻ പോണ. വിഷുവായിട്ട് ഗുരുവായൂർ അമ്പലം ഒരു വിവാദത്തിലാണ് ഇപ്പൊ ചെന്ന് നിൽക്കുന്നത്. അതിന്റെ ലേറ്റസ്റ്റ് വാർത്തകൾ കണ്ടു കാണും. jasna salimമാണ് അതിന് കാരണം. അപ്പൊ നമുക്ക് ആ വിഷയത്തിലേക്കൊന്ന് വരാം. അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മള് ഇന്ന് ഈ വിഷയമായിട്ട് സംസാരിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുമ്പേ തന്നെ ഈ jasna salim എന്ന് പറയുന്ന ഈ ഒരു ലേഡി ഈ പറയുന്ന പോലെ ഗുരുവായൂർ അമ്പലനടയുടെ മുന്നിൽ വന്ന് നിന്ന് കേക്ക് കട്ട് ചെയ്തിട്ട് അത് റീൽസ് ആക്കി ചിത്രീകരിച്ചതിന്റെ പേരിലും അങ്ങനെ മറ്റു പല വിഷയങ്ങളുമായിട്ട് കോടതി തന്നെ നേരിട്ട്, അതായത് ഹൈക്കോടതി തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്പലങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ വൈറലാവാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു കണ്ടന്റ് ആക്കി മാറ്റരുതെന്ന് ഹൈക്കോടതി അന്ന് വാൺ ചെയ്യുകയും അതിന്റെ ഫലമായിട്ട് അവിടെ ഫോൺ, അതായത് വിഷ്വൽസ്, അത് വീഡിയോ ചിത്രീകരണം പ്രൊഹിബിറ്റഡ് ഏരിയയാക്കി ചെയ്ത ഒരു ഏരിയയാണ് ഇപ്പൊ ഗുരുവായൂർ അമ്പലനട. ആ ഒരു സാഹചര്യത്തിലാണ് അടുത്ത ഈ jasna salim ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നമ്മൾ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. കൃഷ്ണഭക്ത എന്ന പേരിൽ അറിയപ്പെടുന്ന, കൃഷ്ണന്റെ പടം മാത്രം വരയ്ക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന jasna salim. കഴിവുള്ള ആളാണ്. പടം വരയ്ക്കുന്നതും കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന വളരെ നല്ല കാര്യമാണ്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, നല്ലൊരു കാര്യമാണ്. കൃഷ്ണ ഭക്തിയായിരിക്കുന്നത് നല്ല കാര്യമാണ്. ജാതി മതമൊന്നും ഇല്ലാത്ത നമ്മുടെ നാട്ടിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇതിനൊരു കച്ചവടം, ഭക്തി പ്ലസ് കച്ചവടമായി മാറുമ്പോൾ അത് വളരെ തെറ്റ് തന്നെയാണ്. ഇത് ഇപ്പം ഇത് വിഷ്വൽസ് എടുത്ത് സമൂഹ മാധ്യമങ്ങളിലിട്ട് അതിന് റീച്ച് കണ്ടെത്തി അവിടെ നിന്നൊരു ബിസിനസ് ആണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, jasna salim എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അത് മറ്റിടങ്ങളിൽ നിങ്ങൾക്കൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക്, അതായത് ഒരു നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു വിഷയത്തെ എന്തിനാണ് അമ്പലത്തിലേക്ക്, അതായത് ഒരുപാട് ഭക്തർ വരുന്ന, ഒരുപാട് വിശ്വാസികൾ വരുന്ന ഒരിടമാണ് അമ്പലം. അത് ഗുരുവായൂർ അമ്പലം എന്നല്ല, ഏതൊരു അമ്പലമായാലും ഒരുപാട് വിശ്വാസ ഒരുപാട് വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിന്റെ പുറത്ത് വന്ന് തൊഴുന്ന ഒരിടമാണ് അവിടെ. അവിടെ വന്നിട്ട് ഈ പറയുന്ന രീതിയിൽ ഒരു വിഗ്രഹത്തില് മാല ചാർത്തി അതിൽ വിഷ്വൽസ് കണ്ണ എടുത്ത് അതിനെ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് എന്തിനാണ് സൊസൈറ്റിയിലേക്ക് പാസ് ചെയ്യുന്നത്? അല്ല, അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്തത് കൊണ്ട് എന്ത് എന്ത് സുഖമാണ് താങ്കൾക്ക് കിട്ടിയത് അറിയത്തില്ല. കാരണം ആ ഒരു വിഷയത്തിന്മേൽ ദേവസ്വം ബോർഡ് കേസിന് പോവുകയും കോടതിയുടെ ഭാഗത്തു നിന്ന്, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വളരെ ഉചിതമായ ഒരു കലാപാഹ്വാനത്തിന് തന്നെ കോടതി അതിന്റെ പേരിൽ ഒരു കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന jasna salimന്റെ പേരിൽ. ഇതിന്റെ മറ്റു തുടർ നടപടികളുമായിട്ട് എന്തായാലും നിയമവ്യവസ്ഥ മുന്നോട്ട് പോകും. ഇത് മറ്റൊരുപാട് പേർക്കുള്ളൊരു വാർണിംഗും കൂടി ആവട്ടെ. കാരണം ദേവാലയങ്ങളായാലും അതിന് ഏത് വിശ്വാസത്തിൻ്റെതായാലും, ഹൈന്ദവ വിശ്വാസത്തിൻ്റെതായാലും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെതായാലും ഇസ്ലാം വിശ്വാസത്തിന്റെ പ്രകാരമായാലും ആരാധനാലയങ്ങൾ എപ്പോഴും ആരാധിക്കാനും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന്റെ ഉൾവശങ്ങളിലേക്ക് പോയിട്ടുള്ള ചിത്രീകരണം നിങ്ങൾ നിർത്തുക. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ നടത്തിയുള്ള വീഡിയോകൾ നമ്മൾ ഒട്ടനവധി നമ്മുടെ ഈ യൂട്യൂബുകളിലും സോഷ്യൽ ഇടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാത്തിനും ഒരു പരിമിതി അവർ കാണിക്കാറുമുണ്ട്. പക്ഷെ ഇത് പരിമിതിക്കും അപ്പുറം നിന്നുകൊണ്ട് ഞാൻ ഇതില് എന്താ പറയുക, എൻ്റെ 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 കണ്ടന്റ് വൈറലാവണം, അല്ലെങ്കിൽ എനിക്ക് ഇതുവഴി ഒരുപാട് പ്രശ ഇത് പ്രശസ്തിക്ക് പകരം ഇതൊരു കുപ്രസിദ്ധിയാണ് ഈ ലേഡി ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വിഷയം, അതായത് ഭക്തിയെ വിറ്റ് കാശാക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല, അത്തരത്തിൽ ഭക്തിയെ നല്ല രീതിയിൽ വിറ്റ് കാശാക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ബിസിനസ്, പ്യൂർ ബിസിനസ്, അങ്ങനെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് കൂട്ടിച്ചേർത്ത് ഇതിനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരിക്കൽ ഓൺ ചെയ്തിട്ട്, അതായത് ഒരു തവണയാണ് ഇത് ചെയ്തതെങ്കിൽ ഓക്കെ, തെറ്റ് പറ്റി എന്ന് നമുക്ക് പറയാം. ഒരു തവണ ഓൺ ചെയ്ത് വിട്ട ഒരാൾ തന്നെ പിന്നെയും ഇതേ വിഷയം വന്ന് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ അത് അശ്രദ്ധയായിട്ട് ചെയ്തതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കറക്റ്റ് ഇന്റൻഷനലി ഈ ഒരു വിഷയം ചെയ്യുമ്പോൾ എന്തായാലും വൈറലാവുമെന്നും അതുപോലെ തന്നെ ജനസമക്ഷത്തിൽ ഇതുപോലെ നമ്മളെല്ലാവരും, ആ ഞാനായാലും മറ്റ് ആൾക്കാരായാലും ന്യൂസ് ചാനലുകളിലായാലും ഇതുപോലെ ഈ വിഷയം ചർച്ചകൾ ചെയ്യുമെന്നും ഈ പറയുന്ന ലേഡിക്ക് കറക്റ്റായിട്ട് അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സമയത്ത് ഈ ഒരു വിഷയം സെലക്ട് ചെയ്തതും. അതും വിഷു പോലുള്ള ഒരു ആഘോഷം അതിന്റെ ഏറ്റവും ഫൈനൽ ടച്ചിലേക്ക് വന്നു നിൽക്കുന്ന സമയം, ഇനി രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞാൽ വിഷുവാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് ഈ ഒരു വിഷയം നിൽക്കുമ്പോൾ അതിനെത്രമാത്രം ജനശ്രദ്ധയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് അവർക്ക് നല്ല ഐഡിയ ഐഡിയ ഉണ്ടാവും. ഇത് ഒരു മാസം മുമ്പ് നടന്നൊരു വിഷയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ കേസ് എടുത്തിട്ടുള്ളത്. എന്തായാലും ഇതിപ്പോ ഒരു ചർച്ചാ വിഷയമായിട്ട് തന്നെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളുടെ മുന്നിൽ നിൽപ്പുണ്ട്. എന്തായാലും ഇതിനെതിരെ ഉചിതമായ നടപടിയെടുത്ത ഹൈക്കോടതിയോട് വളരെ ബഹുമാനം തോന്നുന്നു. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇനി ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും തെറ്റാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നടപടികൾ തന്നെ ഉണ്ടാവട്ടെ. നിയമവ്യവസ്ഥ ഇനിയും കൂടുതൽ ശക്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടട്ടെ. നമുക്കിനി വിശ്വാസം നമ്മുടെ നിയമവ്യവസ്ഥയിൽ മാത്രമാണ്. അത് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അത്രത്തോളം സെക്യൂർ ആണ് നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ. അത് ഈ വിഷയത്തിലെന്നല്ല, മറ്റേതൊരു വിഷയത്തിലായാലും. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന jasna salim എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ചെയ്ത ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എൻ്റെ വീഡിയോയിലുള്ള അപാകതകളും തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോയുടെ താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസവും ഞാൻ ആശംസിക്കുന്നു. വിഷുവാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഒരു അഡ്വാൻസ് വിഷു ആശംസകളും എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു.